സ്വർണ്ണവിലയിൽ വമ്പൻ മാറ്റം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യങ്ങളാണ് ആദ്യം ഇന്ത്യയിലിന് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലെ ടെൻഷൻസ് വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധവും അതും വലിയ രീതിയിൽ പ്രശ്നങ്ങളായി മാറിയിട്ടുണ്ട്. ഇപ്പം മൂന്ന് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട് കാർക്കീവിലേക്ക്, കാർക്കീവിൽ. Because എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യയുടെ അറ്റാക്ക് പോയിട്ടുണ്ട് ഒരു അപ്പാർട്ട്മെൻറ്റ് ബ്ലോക്കിലേക്ക്. അവിടെ റഷ്യ ബോംബിട്ടതിൻ്റെ ഫലമായിട്ടാണ് മൂന്ന് പേര് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ടെൻഷൻ വർദ്ധിക്കുകയാണ്. ഇത് വലിയൊരു പ്രശ്നമായിട്ട് മാറുന്നത്. അഞ്ഞൂറ്റി അറുപത്തൊമ്പത് പേരാണ് ഇപ്പോൾ ലെബനോണിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അത് ലേറ്റസ്റ്റ് അറ്റാക്കിൽ ഇപ്പോഴും ബോംബിങ് എയർ റൈഡിങ് ഒക്കെ തുടരുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ടുള്ള റിപ്പോർട്ട്. വളരെ വിഷമകരമായിട്ടുള്ള ഞെട്ടിക്കുന്ന കാര്യം വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേൽ ബോംബിട്ടിട്ടുണ്ട് seaside town south of ബീററ്റ്ലി എന്നുള്ള റിപ്പോർട്ടുകളും എല്ലാം വരുന്നുണ്ട്. അമേരിക്കക്ക് മാത്രമേ ഇതിലെന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ലെബനോൺ പറയുന്നത്. കാരണം ആ ബിഗ്ഗസ്റ്റ് ആം സപ്ലയർ അമേരിക്കയാണ് എന്നൊക്കെയാണ് ലെബനോൺ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഹിസ്ബുള്ളയുടെ കമാൻഡർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ലേറ്റസ്റ്റ് റിപ്പോർട്ട് വരുന്നുണ്ട്. ഹിസ്ബുള്ള തന്നെ കൺഫേം ചെയ്തിട്ടുണ്ട്. ഗാസയിലേക്ക് ഇസ്രായേലിൻ്റെ അറ്റാക്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇബ്രാഹിം മുഹമ്മദ് കുബൈസി എന്ന് പറയുന്ന ഹിസ്ബുള്ളൻ്റെ കമാൻഡർ കൊല്ലപ്പെട്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഹിസ്ബുള്ള കൺഫേം ചെയ്തിട്ടുള്ളത്. എന്തായാലും കാര്യങ്ങളൊക്കെ വഷളായിക്കൊണ്ടിരിക്കുകയാണ്, ടെൻഷൻസ് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. സമാധാനം എത്രയും പെട്ടെന്ന് വരട്ടെ, പ്രേ ഫോർ പീസ് എന്ന് ഇന്ത്യയിൽ ഇപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ കഴിയുകയുള്ളൂ. കാരണം പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് പോയിൻറ്റ് എയ്റ്റ് ഡോളറിൻ്റെ വർധനവിലാണ് ഗോൾഡ് ഉള്ളത്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഒരു സമയം രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത് കടന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത് നല്ലൊരു എന്താ ഒരു റെസിസ്റ്റൻസ് ആയിരുന്നു കണ്ടുവച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് തൊട്ട് ഗോൾഡ് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് യു എസ് ഡോളർ ഗോൾഡ് തൊട്ട ശേഷം ഗോൾഡ് രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴ് യു എസ് ഡോളറിലാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവിലയുള്ളത്. കേരളത്തിലെ സ്വർണ്ണവില പറയുകയാണെങ്കിൽ ഒരു ഗ്രാമിന് ഏഴായിരം, പവന് അൻപത്തി ആറായിരം രൂപയാണ് ഇപ്പോൾ ഉള്ളത്. ഇന്നത്തെ ഇപ്പോൾ ഉള്ള മാർക്കറ്റ് പ്രകാരം ഇന്ന് കേരളത്തിലെ സ്വർണ്ണവില ഒരു നാനൂറ് രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് ഇപ്പോൾ മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ പ്രശ്നങ്ങളൊക്കെ തീരുന്നത് വരെ സ്വർണ്ണവില കുതിച്ചുയർന്നുകൊണ്ടേയിരിക്കും എന്നുള്ളത് കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഇടയ്ക്ക് ചെറിയ പുൾ ബാക്കുകൾ ഉണ്ടാവും എന്നൊഴിച്ച് നിർത്തിക്കഴിഞ്ഞാൽ വലിയ പുൾ ബാക്ക് പ്രതീക്ഷിക്കണമെങ്കിൽ പോലും ഇപ്പോൾ ഉണ്ടായിരുന്ന ഹൈലി ഭയങ്കരമായ രീതിയിൽ പ്രശ്നം ഇപ്പോൾ പുതുതായിട്ടുണ്ടായല്ലോ ഈ ഒരു മിഡിൽ ഈസ്റ്റിലെ പ്രശ്നം, അതിനെങ്കിലും ഒരു ശമനം വേണം. അതും എന്താ അതിലൊരു ശമനം ഇല്ലാത്ത അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കുർസ്ക് റീജിയൻസ് റഷ്യൻ മണ്ണിലാണുള്ളത്, ഫോറിൻ ട്രൂപ്സ്. അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റും ഭയങ്കരമായി തന്നെ ഇപ്പോൾ ഗോൾഡിൽ എഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.